ശങ്കരിയെ ഈ സ്റ്റെപ്പ് കയറാൻ പഠിപ്പിച്ചത് ശങ്കരനാട്ടോ. എല്ലാം പഠിപ്പിച്ച അവൻ അവളെ സ്റ്റെപ്പ് ഇറങ്ങാൻ മാത്രം പഠിപ്പിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. വന്നന്നേരം ശങ്കരൻ സ്റ്റെപ്പ് കയറുന്നുണ്ടായിരുന്നു. പക്ഷെ ശങ്കരിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ശങ്കരൻ ഇറങ്ങുന്നുണ്ട്, പക്ഷെ ശങ്കരിക്കാണെങ്കിൽ കഴിയണമില്ല, പെട്ടല്ലോ എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. അവസാനം അവളൊരു ചാട്ടം അങ്ങോട്ട് ചാടിട്ടോ. ഈശ്വരന്മാരെ, സത്യം പറയാൻ ആ ഒരു നിമിഷം ഞാൻ പേടിച്ച് പോയി. ഞാൻ വിളിച്ചപ്പോഴേക്കും ആളെൻ്റെ അടുത്ത് ഓടി വന്നു കേട്ടോ. ആ വരവിലും കാലിന് എന്തോ ഒരു പന്തികേട് എനിക്ക് ഫീൽ ചെയ്തു. കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഞാൻ അവളെടുത്തപ്പോഴേക്കും അവൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവളെ താഴെ വെക്ക് താഴെ വെക്ക് എന്നുള്ളൊരു ഭാവത്തിലായിരുന്നു കേട്ടോ. അവസാനം ഞാൻ വീണ്ടും അവളൊന്ന് താഴെ വെച്ചു, എന്തെങ്കിലും നടക്കുമ്പോൾ പ്രശ്നം അറിയുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്ര വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുറച്ച് സമയം മാത്രമേ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആളെ കാലും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്താ ചെയ്യുക, ഓരോ കുരുത്തക്കേടുകളെ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ണല്ല നാല് കണ്ണും ഇവർക്ക് നേരെ വെക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അമ്മ അതൊരു പരിപാടിയാണ് ചെയ്യുക. പക്ഷേ ശങ്കർ ചെയ്യുന്നതിനൊക്കെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഒരു സമാധാനം കേട്ടോ. ചെറിയൊരു വേദന ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, ഒരു ഒരു മണിക്കൂറിനേക്ക് ഈ ഒരു കിടത്തം ആളങ്ങോട്ട് കിടന്നോളൂ കേട്ടോ. നല്ല പാവാട്ടോ ശങ്കരി. ഈ ഒരു സമയം കൊണ്ട് തന്നെ ശങ്കരൻ എടുക്കാത്ത പരിപാടികളില്ല കേട്ടോ. എൻ്റെ അടുത്തൊന്ന് ചീത്ത കേട്ടിട്ടൊന്നും ആൾ നിൽക്കുന്നില്ല. അവസാനം ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് ആളെ കൂട്ടിലാക്കി. ഇനി നല്ല കുട്ടികളെ ഇറക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റത്തേക്ക് ഞാൻ ആളെ കൂട്ടിലിടാൻ വേണ്ടി പോവാ കേട്ടോ. ഇവള് പിന്നെ ആ വീഴ്ചയെ തന്നെ സൈഡായിട്ടുണ്ട് കേട്ടോ ഗൈസ്.